ഹായ് കൂട്ടുകാരെ, രാവിലെ ഒരു ചെറിയ രീതിയിലൊരു അവിയൽ വെച്ച്. എല്ലാ കഷ്ണങ്ങളൊന്നും ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നതൊക്കെ വെച്ചിട്ട് ഒരു ചെറിയ അവിയൽ വെച്ച്. പിന്നെ ദോശ ഇവിടെ ചുട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ എണ്ണ തേക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ് കേട്ടോ, പൊട്ടറ്റോ. പിന്നെ നമ്മുടെ കഥാനായകനെ വിളിക്കണ്ടേ, ലക്കി കുട്ടാ, മോനെ ലക്കി, ഓടി വാ, ഇങ്ങോട്ട് വന്നേ കുഞ്ഞേ, മോനെ കുഞ്ഞേ ഇങ്ങോട്ട് വന്നേടാ, ഇങ്ങോട്ട് വന്നേ. ഈ മീൻ എന്ത് ചെയ്യണം? ഇങ്ങ് വാ, മറ്റു നോക്കിയിട്ട് വാ, വാ, ഓടി വാ, വാ, വാ ഇങ്ങോട്ട് വാ, വാ. ഇതാ ഉമ്മൂമ്മ, ഉമ്മൂമ്മ എന്ത് ചെയ്യണമെന്ന് നോക്ക്. ഇതാ ഉമ്മൂമ്മ എന്ത് ചെയ്യണമെന്ന് നോക്ക്. ഉമ്മൂമ്മ എന്ത് ചെയ്യണം? ഉമ്മൂമ്മ എന്ത് ചെയ്യണം? പൊരിക്കണോ കറി വയ്ക്കണോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഉമ്മൂമ്മ എന്ത് ചെയ്യണമെന്ന് പറ. പൊരിക്കണോ കറി വെക്കണോ? മോൻ ഏതാ ഇഷ്ടം? ഇങ്ങോട്ട് വന്നേ പൊന്നുങ്ങട്ടെ. ഒരു ഉമ്മ അമ്മച്ചിക്ക്, അമ്മച്ചിക്ക് ഒരു ഉമ്മ, ഒരു ഉമ്മ. അയ്യോ, എൻ്റെ കുഞ്ഞ് രാവിലെ ഒരു ചിരട്ടയും കൊണ്ട് നടക്കുകയാണ്, അത് കടിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പം ശരി കൂട്ടുകാരെ, വന്ന അവിയൽ കൂട്ടി, അവിയലുണ്ട്, ഇതേ മീൻ പൊരിക്കാൻ എടുത്ത് വെച്ചേക്കുന്നു, ദോശയുണ്ട്, ദോശയ്ക്ക് ഇനി ചമ്മന്തി അരയ്ക്കണം, പിന്നെ അച്ചാറുണ്ട്, ഇത്രയൊക്കെ ഉണ്ട്. വന്ന് ചോറ് കഴിക്കാം, പിന്നെ ദോശയും ചട്നിയും കഴിക്കാം. അപ്പോൾ ശരി, ഓക്കെ. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, എന്നെ എൻ്റെ ലക്കിക്കുട്ടനെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും കേട്ടോ.
പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളോട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യണം. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോ കാണാം.